ഡിസ്ട്രിക്ട് കൗൺസിലർ, ഡിസ്ട്രിക്ട് സ്കിൽ കോർഡിനേറ്ററായി ഇവിടെ ഉള്ള വിജയ് വി ജയരാജനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ബാറ്റർ കെ ഹോസ്പിറ്റാലിറ്റിയുടെ ഷെഫ് ബഷീർ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ഒരു സ്വാഗതം ചെയ്യുന്നു.
ആ കൂട്ടായ്മയിൽ നിന്നും ഭക്ഷ്യമേഖലയിലേക്ക് പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകൾ ഒത്തുചേർന്നുകൊണ്ട് നമുക്ക് ഒരു സംഘടനയുടെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ആ ആവശ്യകത നമ്മൾ എന്തൊക്കെ നമുക്ക് വേണമെന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ.
ഒരു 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 ചാലക ശക്തി അല്ലെങ്കിൽ ചലനം എന്ന് പറയുന്നത് അവർ ഈ ഗതിയില്ലാ പ്രേതങ്ങളെ പോലെയെങ്കിലും കുറെ പേര് അലിഞ്ഞു പോകും. അതിന്റെ അടിസ്ഥാനത്തിലാണ് സെക്രട്ടറി പറഞ്ഞത്, കൃത്യമായ ഒരു ബൈലോയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു, ഒരു എന്റിറ്റിയായി അസോസിയേഷൻ ഓഫ് ഫുഡ് എന്റർപ്രണേഴ്സ്. ഇതാണ് ഇന്നിവിടെ ഔദ്യോഗികമായി റീ അറേഞ്ച് ചെയ്ത് ഒരു പ്ലാറ്റ്ഫോം. ഈ പ്ലാറ്റ്ഫോമിൽ നിങ്ങളെപ്പോലെ നിങ്ങൾ വളരെ സുദൃഢമായ ഒരു പ്ലാറ്റ്ഫോം. എനിക്കിന്ന് ഈ ബാക്ക് ടു ഹോമിൽ വരാൻ പറ്റിയതിൽ ഞാൻ എന്താ പറയുക, ഈ സിസ്റ്റത്തോടും നിങ്ങളോടും ടേസ്റ്റ് ഓഫ് കണ്ണൂരിനോടുമുള്ള അകൈതവമായ നന്ദിയും കടപ്പാടും സ്നേഹവും രേഖപ്പെടുത്തിക്കൊണ്ട് മാഡത്തെ അടുത്ത എന്താ ആ സെക്രട്ടറി ക്ഷണിക്കുന്നു. Thank you.
കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു വെല്ലുവിളിയാണ്. നമ്മുടെ ഉൽപ്പന്നവും എളവരശി മേഡം ഉണ്ടാക്കിയ ഉൽപ്പന്നവും തമ്മിൽ എന്താണ് മാറ്റമെന്ന് ഒരു വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ് നമ്മുടെ ടേസ്റ്റ് ഓഫ് കണ്ണൂരിലെ എല്ലാ ആളുകളും. അപ്പം എളവരശി മേഡം ആ ഉൽപ്പന്നം നമ്മുടെ സെക്രട്ടറിയും പ്രസിഡന്റും ചേർന്ന് നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ട്രഷററും അതോടൊപ്പം ചേർന്നുകൊണ്ട് നിൽക്കണമെന്ന് പറയാണ്. ഇളവരശി മാഡത്തിന്റെ കയ്യിൽ നിന്നും സെക്രട്ടറിയും പ്രസിഡന്റും ട്രഷററും ചേർന്ന് ടി ഒ ടിയുടെ സാരഥികൾ അത് ഏറ്റുവാങ്ങിക്കുന്നതായിരിക്കും. ആ പ്രൊഡക്റ്റ് ഒന്ന് പുറത്ത് കാണിക്കണേ. സെക്രട്ടറിയും പ്രസിഡന്റ് പ്രസിഡന്റ് ട്രഷററും അശ്വതി ചിപ്സ് മാഡം.
മികച്ച സംരംഭകരായി ഓരോരുത്തർക്കും മാറാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
നമസ്കാരം. ഈ ബേക്കറി പ്രൊഡക്റ്റിൻ്റെ ഏറ്റവും നല്ല നാട് കണ്ണൂരാന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
നല്ല വെറൈറ്റി ഫുഡ്സ്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നന്നായി സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടെന്ന് പറയുന്നത് കണ്ണൂരാണ്. തൃശ്ശൂരൊക്കെ എന്ന് പറഞ്ഞാൽ ഉഴുന്നുവട, പരിപ്പുവട, ബജ്ജി, പഴംപൊരി, ഏഹ് അതുപോലെ തന്നെ അങ്ങനെയുള്ള ഐറ്റംസിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. ഇവിടെയാണ് ഇപ്പൊ കേൾക്കുന്ന മുട്ടമാല അങ്ങനെയൊക്കെ പറയുന്നത്. അവിടെ ഒന്നും തൃശ്ശൂർ കാണാൻ പോലും കിട്ടില്ല ഈ സാധനങ്ങൾ. അപ്പോൾ ഏറ്റവും നല്ല ഫുഡ് ഇൻഡസ്ട്രി നടത്തുന്ന ആൾക്കാരാണ് കണ്ണൂർ ജില്ല. അതുകൊണ്ട് എല്ലാ എന്താ പറയുക, നന്ദി എന്നെ ഇങ്ങനെ വിളിച്ച് ഇവിടെ വന്ന് നിന്നൊരു ആദരിച്ചതിന് കണ്ണൂരിനോടും അതുപോലെ തന്നെ നമ്മുടെ ഷിബ് സാറിനോടും എല്ലാവരോടും നന്ദി പറയാണ്. ഇപ്പം ഇന്ന് എന്നെ ക്ഷണിച്ചിരിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു സംരംഭക എന്നുള്ള നിലയിലാണ് എന്നെ ഇവിടെ ക്ഷണിച്ചിരിക്കുന്നത്. ഞാൻ പ്രോപ്പർ തമിഴ്നാട്ടുകാരിയാണ്. മധുരൈ ഉസിലമ്പട്ടി എന്ന് പറഞ്ഞ നാടാണ് എൻ്റെ. ഇവിടെ തൃശ്ശൂരാണ് സ്ഥലം. എൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയണത് കായ വറുത്തത്, ചക്ക വറുത്തത്, ചേന, കടച്ചക്ക, ചേമ്പ്, ബീട്രൂട്ട്, കൈപ്പക്കായ, ഉരുളൻകിഴങ്ങ്, അങ്ങനെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ വാ വാല്യൂ അഡീഷൻ പ്രൊഡക്റ്റുകളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുപോലെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഈ ഫ്രൈംസ് എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുന്നില്ലേ, അതുപോലെ തന്നെ ലേസ് മോഡലൊക്കെ ഉണ്ടാക്കുന്ന മോഡല്, അതായത് കൂവപ്പൊടി ഉണ്ടാക്കിയിട്ടാണ്, കൂവപ്പൊടി കൊണ്ടാണ് ആ സ്നാക്സുകളെല്ലാം ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഷുഗറുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന കുറേ അലുവകൾ ഒരു പനങ്കൽക്കണ്ടം ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര കിലോ അലുവ കഴിച്ചാലും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല, അങ്ങനത്തെ മോഡലാണ് കൂടുതലും. ആ ഒരു അലുവ ഞാനതിൽ ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കപ്പലണ്ടി മിഠായി, അതുപോലെ ചക്കക്കുരു കൊണ്ട് കപ്പലണ്ടി മിഠായി, ഇതൊക്കെ ലൈവായിട്ട് ഉണ്ടാക്കുകയാണ് ഞങ്ങളുടെ കടയിൽ. ലഡു ഉണ്ടാക്കണത് കാണാം, അലുവ ഉണ്ടാക്കണത് കാണാം. അതുപോലെ തന്നെ എല്ലാതരം ചിപ്സുകൾ, ചക്ക വറക്കുന്നത്, കടച്ചക്ക വറക്കുന്നത്, ഇതൊക്കെ എല്ലാം കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ലൈവായിട്ട് കാണാനും അതുപോലെ തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് വാങ്ങാനും ഓപ്ഷനുള്ള മോഡലാണ്. ഞാൻ പതിനെട്ട് വയസ്സിൽ സംരംഭകയായതാണ് സ്വയം. അതായത് ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ വീട്ടിൽ മുറുക്കൊക്കെ ഉണ്ടാക്കി തലച്ചുമടായിട്ട് നടന്ന് വിൽക്കുന്ന അച്ഛനാണ് എൻ്റെ കണ്ടു വളർന്നിട്ടുള്ളത്. ഞങ്ങൾ അച്ഛൻ്റെ സഹായ കമ്മിറ്റിക്കാരാണ്. അതായത് പാക്ക് ചെയ്യുക, കൊട്ടയിലട്ടിയിട്ട് കൊടുക്കുക, ആ പൊടികൾ മാറ്റിയിട്ട് കൊടുക്കുക, ഇടയ്ക്ക് തീ കത്തിച്ച് കൊടുക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ വർക്കുകൾ. അപ്പോൾ അങ്ങനെ അങ്ങനെ ആയി പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിഞ്ഞപ്പോൾ എൻ്റെ ആങ്ങള അദ്ദേഹത്തിൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചു, ഞാൻ അദ്ദേഹത്തിനെ കല്യാണം കഴിച്ചു. ഒരു ബാർട്ടർ സമ്പ്രദായം എന്ന് പറയുന്ന പോലെ അതും ഒരു ബിസിനസ് തന്നെ. അങ്ങനെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. ആള് നല്ല കൃഷിക്കാരനാണ്. ഈ ജോലിനെ കുറിച്ച് വലിയ, കച്ചവടത്തിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല.
ഞാൻ ജനിച്ചത് മാത്രമാണ് തമിഴ്നാട്ടിൽ. ജനിച്ചപ്പോൾ തൊട്ട് തൃശ്ശൂർ തന്നെയാണ്. അപ്പോൾ വീട്ടിലിങ്ങനെ കച്ചവടമൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടു പഠിച്ചതിൻ്റെ ഭാഗമായിട്ടും ഹസ്ബൻഡിന് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടും ഞാൻ അങ്ങനെ സംരംഭക ആയതാണ്. പിന്നെ ഞാനിത് കണ്ടു വളർന്ന ജോലി ആയതുകൊണ്ട് ഞാൻ അതിനെ തിരഞ്ഞെടുത്തു. ഞാനും അച്ഛൻ്റെ പാത തന്നെ പിന്തുടർന്നു. അടുത്തുള്ള കടകളിലേക്ക് പോയി. പിന്നെ സിറ്റി സെൻറ്റർ, ബിഗ് ബസാർ, അങ്ങനെ തൃശ്ശൂരുള്ള വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകൾ, മാർജിൻ ഫ്രീകൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ സപ്ലൈ തുടങ്ങി. അങ്ങനെ ബിസിനസ്സിനെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും നല്ല സംരംഭകി അവിടുത്തെ എന്ന് പറയുക ജില്ലാ വ്യവസായ കേന്ദ്രം രണ്ടായിരത്തി പതിനൊന്നില് എന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വാങ്ങാനുള്ള യോഗം എനിക്കുണ്ടായില്ല എന്നുള്ളതാണ് സത്യം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ വലിയൊരു കടകളൊക്കെ തുടങ്ങി വലിയ രീതിയിൽ ബിസിനസ്സൊക്കെ വലുതായി അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു സൂപ്പർ മാർക്കറ്റ് ഇട്ടു. സൂപ്പർ മാർക്കറ്റിൽ ഇട്ട സമയത്ത് ഒരു അമ്പത്തഞ്ച് സ്റ്റാഫൊക്കെ ഉള്ള ഒരു സൂപ്പർ മാർക്കറ്റും അതുപോലെ തന്നെ ഞങ്ങൾ ഈ കടകളിലേക്കെല്ലാം സപ്ലൈ ഉള്ളത് കൊണ്ട് വലിയ വലിയ മാസ്റ്റേഴ്സ്, അതായത് കൊള്ളി വറക്കാൻ മുന്നൂറ് കിലോ കൊള്ളിയൊക്കെ ഒരാൾ അരിഞ്ഞ് വറുത്തിടും. അതുപോലെ കപ്പലണ്ടി മിഠായി ഉണ്ടാക്കുന്ന ആൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരച്ചാക്ക് കപ്പലണ്ടിക്കൊക്കെ ഒരു ദിവസം കപ്പലണ്ടി മിഠായി ഉണ്ടാക്കുക. അങ്ങനെ ഒരു കപ്പാസിറ്റി ഉള്ള മാസ്റ്റേഴ്സിനെ വെച്ചിട്ട് ഒരു പതിനേഴ് പേരൊക്കെ വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഈ കടകളിലേക്ക് സപ്ലൈ ചെയ്തിരുന്നത്. അപ്പോൾ നല്ലൊരു ബിസിനസ് തിരിഞ്ഞു നോക്കാൻ നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ള പോലെ വലുതായിക്കൊണ്ടിരിക്കുന്ന അങ്ങനെ ബിസിനസ്സിനെ വലുതാക്കി കൊണ്ടുവന്നു. ശരിക്കും തൃശ്ശൂർ, തൃശ്ശൂരിന് പുറത്ത് ഗുരുവായൂർ, കുന്നംകുളം, ചാവക്കാട്, അങ്ങനെ തൃപ്രയാർ ആ ഭാഗങ്ങളിലെല്ലാം അങ്ങനെ കുറേശ്ശെ സ്പ്രെഡായി വന്നു. ബിസിനസ്സിനെ നല്ല രീതിയിൽ വലുതായി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ ഒരു കളവ് നടന്നു. ഒരു എൻ്റെ എന്താ പറയുക, ആ സൂപ്പർ മാർക്കറ്റ് മൊത്തം കൊള്ളയടിക്കപ്പെട്ടു. അങ്ങനെ ഒരു എട്ട് കളവുകൾ എന്നെ ചുറ്റിപ്പറ്റി നടന്നു. അപ്പോൾ ഞാൻ തന്നെയാണ് ഈ സംരംഭക എന്ന് പറയണ പോലെ ഞാൻ തന്നെയാണ് ഓ എന്താ പറയുക എല്ലാവരോടും സംസാരിക്കുന്നതും സ്റ്റാഫുകളെ മെയിൻറ്റെയിൻ ചെയ്യുന്നതും ബിസിനസ് വലുതാക്കുന്നതും അതുപോലെ എല്ലാ കാര്യങ്ങളിലും ഓൾ ഇൻ ഓളാണ്. പിന്നെ പറയില്ലേ നമ്മൾ ഞാൻ മാത്രം ചെയ്താലേ ശരിയാവുള്ളൂ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഒരു കാണാനായിട്ടുള്ള ഒരു സമയം ദൈവം കസ്റ്റമേഴ്സിന് കൊടുത്തിട്ടുള്ള സമയമാണെന്ന് പറയണ പോലെ അവർ ഏത് നേരം ഫോണിലായിരുന്നല്ലോ പിന്നെ ആ സമയത്ത്. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയം വന്നപ്പോൾ എൻ്റെ ജോസ്റ്റോക്കൊക്കെ ഭയങ്കരമായിട്ട് പൊന്തി. അങ്ങനെ ബിസിന അങ്ങനെ ആൾക്കാരെ അളവരിച്ച് എന്താന്ന് കൂടുതൽ അറിഞ്ഞു തുടങ്ങി. അപ്പോൾ ഓൺലൈൻ മാർക്കറ്റിംഗ് നന്നാവാനായിട്ട് അതൊരു ബൂസ്റ്റ് പോലെ ആയി. അത് കഴിഞ്ഞിട്ട് ഈ പുറത്തുള്ള ആൾക്കാരാണ് നമ്മുടെ കേരളത്തിൽ യൂട്യൂബ് കാണുന്നേക്കാളും ഫോൺ കാണുന്നേക്കാളും കൂടുതൽ ആൾക്കാർ കാണുന്നത്. അവിടെ ഗൾഫിൽ പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ, ജോലിക്ക് പോവാ, പോയി ഫോൺ തോണ്ടിയിരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് അവിടെ നിന്നായി തുടങ്ങി. അവരെന്നെ വിളിച്ചിട്ട് പറയും, ഭയങ്കര ഇംഗ്ലീഷിലൊക്കെ അലക്കും. ഞാൻ അപ്പോഴേക്കും ഇവിടുന്ന് ഒരു കായ വറുത്ത പാക്കറ്റും പിടിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഓൺലൈനിൽ കാണിച്ചു കൊടുക്കും, ഇത് കായ വറുത്തത് ഇത്ര രൂപ അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അക്ഷ എന്താ പറയുക അക്കങ്ങളൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ ഭംഗിയായിട്ട് പറയും. ടു തൗസൻഡ് ട്വൻറ്റി തൗസൻഡ് എന്നൊക്കെ അടിപൊളിയായിട്ട് പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എക്സ്പോർട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് പതിനഞ്ച് രാജ്യത്തേക്ക് ഞാൻ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
വാഷിങ്ടൺ ഡി സിയിൽ വെച്ചിട്ട് ഞാൻ അവാർഡ് വാങ്ങിയിട്ടുണ്ട്. ഇന്ന് ഡോക്ടർ ഇളവരശി എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കാർഡ് ഉണ്ടാവുക. ഞാൻ കായ വറുത്തിട്ട് ഡോക്ടറായി. അങ്ങനെ ബ്രിട്ടൻ കിങ്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടർ ഇളവരശിക്ക് ഡോക്ടറേറ്റ് കിട്ടി. അങ്ങനെ അതുപോലെ തന്നെ ഒരു അറുന്നൂറ്റി അറുപത് അവാർഡോളം എനിക്ക് ഇപ്പോൾ ഈ ഇന്നത്തെ ദിവസം തൊട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് എല്ലാം എൻ്റെ കഥ മാത്രമാണ്. നിങ്ങളെല്ലാവരും സംരംഭകരാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ എനിക്കറിയാവുന്ന രീതിയിൽ.
ആയിരങ്ങൾ പതിനായിരങ്ങളാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്. നിങ്ങൾ വേണം മനസ്സിലാക്കണം. ഒരു ടി ഒ കെ അല്ലേ? ഇപ്പൊ വല്ലി ടി ഒ കെ, വല്ലി വല്ലി ചേച്ചിയുടെ ഇൻഷ്യൽ വേറെ ആയിരിക്കും, പക്ഷെ വല്ലി ടി ഒ കെ എന്ന് പറഞ്ഞറിയണം അല്ലേ? അങ്ങനെ അറിയണം. ജിഷ, ജിഷയ്ക്കൊരു ഐഡന്റിറ്റി ഉണ്ട്, പക്ഷെ ജിഷ ടി ഒ കെ എന്ന് പറഞ്ഞേക്കാൻ, എ ഷിറാസും ടി ഒ കെ എന്ന് പറഞ്ഞു കേൾക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ഷിറാസ് ടി ഒ കെ എന്ന് അറിയണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ടേസ്റ്റ് ഓഫ് കണ്ണൂർ എന്ന് പറയുന്ന നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക്, ഈ കൂട്ടായ്മ സംബന്ധിച്ച് ഗ്രോ ടുഗദർ വിൻ ടുഗദർ എന്നാണ്. ഒരുമിച്ച് വളർന്നാൽ മാത്രമേ എല്ലാവർക്കും വിജയിക്കാൻ പറ്റൂ. ഒറ്റയ്ക്ക് വേണം, ഒറ്റയ്ക്ക് വളർന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഒരു കൂട്ടായ്മയുടെ വളർച്ചയാണ് ആ ഒറ്റയ്ക്ക്. യൂസഫ് അലി എന്ന് പറയുന്ന കൂട്ടായ്മയാണ്, ഒരാളാണോ അത്? അല്ല, അല്ലേ? അപ്പൊ ഒരു കൂട്ടായ്മ, ഇളവരസി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയെ കൂട്ടായി നിർത്താനും പതിനഞ്ച് പേർ, ഇരുപത്തഞ്ച് പേർ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്ഥാപനം ഇങ്ങനെ വരുമ്പോ എങ്ങനെയാണോ ഒരുമിച്ച് വളരാൻ പറ്റുന്നത്, എന്നാലേ എല്ലാവർക്കും വിജയിക്കാൻ പറ്റൂ. അപ്പൊ ആ കുടുംബങ്ങൾ വിജയിക്കുന്നു, ജോലിയില്ലാത്ത കുടുംബം വിജയിക്കുന്നു. അപ്പൊ എനിക്ക് മാഡത്തോട് ചോദിക്കാനുള്ളത് വേറൊരു ചോദ്യമാണ്. മാഡം, മുപ്പത്തിനാല് വർഷമായിട്ട് ഞാൻ ഈ സംരംഭകരെ, ആദ്യ പതിനഞ്ച് വർഷം ക്ലറിക്കൽ വിങ്ങൊക്കെ ആയിരുന്നു, ജോലി ചെയ്താൽ മതി. അത് കഴിയുമ്പോൾ ഒരു ഇൻഡസ്ട്രീസ് ഓഫീസറായി. അതുപോലെ എൻ്റെ ഒരു ഇൻഡസ്ട്രീസ് ഓഫീസർ, ഈ കോർപ്പറേഷൻ ഇൻഡസ്ട്രീസ് ഓഫീസറാണ് ജീനു ജോൺ. ഈ ഇൻഡസ്ട്രീസ് ഓഫീസർ ആകുമ്പോൾ നമ്മൾ സ്വയം അങ്ങോട്ട് എൻലൈറ്റൻ ചെയ്യപ്പെടണം. കാരണം സംരംഭകരോട് സത്യസന്ധമായി പെരുമാറാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ സത്യസന്ധമായി അവരെ കാര്യങ്ങൾ പ്രേരിപ്പിച്ച് അവരുടെ കയ്യിലിരിക്കുന്ന ഒരു രൂപ റെസ്പോൺസിബിളായി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് അവർക്ക് വരുമാനം ഉണ്ടായി, തൊഴിലാളിക്ക് കൂലി ഉണ്ടായി, അവർക്ക് ലാഭമുണ്ടായി, ഗവൺമെന്റ് ജി എസ് ടി കിട്ടി, അങ്ങനെ എനിക്ക് ശമ്പളം കിട്ടി. ആ പോകുന്ന രീതിയെക്കുറിച്ച് സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു ഇൻഡസ്ട്രീസ് ഓഫീസർ എന്ന നിലയിൽ നിലയിൽ കഴിഞ്ഞ ഇരുപത് വർഷം, ആ, പതിനാല് മുതൽ സോറി നാല് വരെ, രണ്ടായിരത്തി നാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഈ ഇരുപത് വർഷത്തിൻ്റെ ഇതിനിടയിൽ എനിക്ക് ഈ അവസാന കാല കാലഘട്ടത്തിലാണ് ഒരു സംരംഭകനാകാനുള്ള ധൈര്യം വന്നത്. പലരും ഇപ്പൊ ബാലഗോപാൽ I A S, അദ്ദേഹം രാജിവെച്ച് പോയ ഒരു സംരംഭകനാണ്. പെൻബോൺ എന്ന് പറയുന്ന ബ്ലഡ് ബാങ്ക് ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ സംരംഭകനാണ് കേരളത്തിൽ, അല്ലേ? അദ്ദേഹത്തിന് കുറച്ച് ബുദ്ധി, എല്ലാവർക്കും ഒരേ ബുദ്ധിയായിരുന്നു, അദ്ദേഹം കൂടുതൽ പ്രയോഗിച്ചു. അപ്പൊ നമുക്കെല്ലാം ഒരേ ബുദ്ധിയാണ്, നമ്മളത് കൂടുതൽ പ്രയോഗിക്കുമ്പോഴാണ് നമുക്ക് ഈസിയായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ ചോദ്യം മാഡം, ഞാൻ ഈ ഒന്നാം തീയതി ഒരു സംരംഭം തുടങ്ങുന്നത് പബ്ലിക്കായിട്ട് അങ്ങ് ഡിക്ലെയർ ചെയ്യണം. മാഡം പറഞ്ഞല്ലോ, മാഡം മാഡത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആണെന്ന്. അതുപോലെ ഞാനങ്ങനെ പറയുകയാണ്. എനിക്ക് ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ധൈര്യം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു പറഞ്ഞ് ധൈര്യം സമ്മതിക്കുകയാണ്. ഏപ്രിൽ ഒന്നാം തീയതി ഞാൻ ഉൽപ്പന്നം, അന്ന് ഈ വ്യവസായ സമൂഹത്തിന്റെ ഒരു പ്രധാനിയാണ് മന്ത്രിയെങ്കിൽ, ഈ വ്യവസായ സമൂഹത്തിന്റെ പ്രധാനപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഈ മന്ത്രി അല്ലെങ്കിൽ ഒരു, ഒരു നല്ല, ഒരു നല്ലൊരു വ്യവസായി നമ്മളുടെ ഒരു കൂട്ടായ്മയിൽ ഒരാൾക്ക് എൻ്റെ ഉൽപ്പന്നം കൊടുത്ത് പിന്നെ അത് ലോഞ്ച് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ മാഡം, ഇങ്ങനെ ബേൺ ചെയ്ത് വരുന്ന സംരംഭങ്ങൾ, ഈ ഈ ഒരു ആ ഒരു തൃഷ്ണയുണ്ടല്ലോ, സംരംഭക തൃഷ്ണ, അവിടെ നിന്ന് ഈ മറികടക്കാൻ പറ്റാത്തൊരു ബാരിയർ എപ്പോഴും ആൾക്കാർക്കുണ്ട്. അതിനെ കടക്കാൻ, ആ കടന്നാൽ അവർ രക്ഷപ്പെടും.
സാറിന് കംഫർട്ട് സോണിലാണ് നിൽക്കണത്, അതുകൊണ്ടാണ്,
യെസ്,
വേറൊന്നുമില്ല അതിൽ.
അതാണ് അതിന്റെ ആൻസർ. ഇതുവരെ പോലും തിരിച്ചറിയാത്തൊരു സത്യമാണ്.
ഞാൻ കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്കിൻ്റെ സാരഥിയാണ്. അപ്പം അങ്ങനെയാണ് ഞാനും ഷിറാസ് സാറും തമ്മിലുള്ള ഒരു ആത്മബന്ധം. അപ്പോൾ ഞാനിന്ന് വരാൻ തന്നെ കാരണം ഷിറാസ് സാർ ഇവിടെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തെ കൂടെ കാണാനാണ്, പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് പരി പിന്നെ പരിചയപ്പെടാനാണ്. പിന്നെ ഞാൻ ഒറ്റ കാര്യം ഞാൻ ഞങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് പറയാം, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യാനാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിലുള്ളത് വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ലബോറട്ടറി ഉണ്ട്. ഓക്കെ, ഒരു അമ്പത് ലക്ഷത്തിലധികം രൂപയുടെ എക്യുപ്മെൻസിലെ മോസ്റ്റ് മോഡേൺ, കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ food process food testing laboratory ഞങ്ങൾക്കാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇപ്പോഴാണ് ഏഴാമത്തെ കട ഇന്റീരിയർ നടന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞത്. അതിനുശേഷം ഇത്രയും ലാഗ് ചെയ്യാൻ കാരണം ഒരു പത്ത് യൂണിറ്റുകൾ ഞാനിട്ടു സെപ്പറേറ്റ്. അതായത് ഈ ഓൺലൈൻ മാർക്കറ്റിങ്ങുകളെല്ലാം എക്സ്പോർട്ടെല്ലാം ചെയ്യുന്നത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വിങ്ങുകൾ. ഞാൻ മൊത്തം പന്ത്രണ്ട് പ്രൊഡക്റ്റ് എക്സ്പോർട്ട് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഈ പന്ത്രണ്ട് പ്രൊഡക്റ്റും ഈ പത്ത് യൂണിറ്റുകളായിട്ടാണ് ചെയ്യണത്. അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മളത് പുറത്ത് കാണുന്ന രീതിയിലുള്ളത്. അപ്പോൾ ഡി ഐ സിയുടെ കീഴിൽ ശോഭാ സിറ്റിയുടെ തൊട്ടപ്പുറത്ത് ഇൻഡസ്ട്രിയൽ പാർക്കിൽ എനിക്ക് മൂവായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റ് ഈ കഴിഞ്ഞ മാസം ഞാൻ രജിസ്ട്രേഷൻ കഴിഞ്ഞിരിക്കുന്നത് യൂണിറ്റിന് വേണ്ടിയിട്ട്, എക്സ്പോർട്ടിങ് യൂണിറ്റിന് മാത്രമായിട്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിലുമായിട്ടാണ് ഞാൻ എൻ്റെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്. ഇന്ന് എൻ്റെ കീഴിലൊരു നൂറ്റി നാൽപ്പത് സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാം തന്നെ നമ്മൾ ഈ പന്ത്രണ്ട് പ്രൊഡക്റ്റുകളും നല്ല, ഇപ്പോൾ കൊച്ചിൻ ടെസ്റ്റ് ഹൗസിലായാലും അതുപോലെ തന്നെ മൈസൂരിലായാലും നമ്മളിത് കൊടുത്തിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ പറയുന്ന പോലെയല്ല, ഒരു എച്ച് ആറും സൂപ്പർവൈസറും മാനേജരും അതുപോലെ തന്നെ എം ബി എ കഴിഞ്ഞവരും ബി ബി എ കഴിഞ്ഞവരൊക്കെ ഒരുപാട് പേര് എൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കറിയില്ല, പക്ഷെ എല്ലാം പറഞ്ഞു കൊടുക്കാനായിട്ട് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പഠിച്ചു കൊണ്ടുവന്ന് ഇതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അതാത് സ്ഥലങ്ങളിലൊക്കെ എത്തിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റാറുണ്ട്. അത് കാരണം കൊണ്ട് അതിനെല്ലാം ഒരു സിസ്റ്റത്തിലേക്ക് ഞാൻ കൊണ്ടുവന്നു. ഈ പഠിച്ചതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് എനിക്കൊരു സിസ്റ്റം കൊണ്ടുവരാൻ പറ്റിയത്. ഇന്ന് എൻ്റെ ഇത്ര നൂറ്റി ഇത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഞാനിവിടെ ഫ്രീ ആയിട്ടാണ് നിങ്ങളോട് സംസാരിച്ച് നടക്കണേ. എൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പോൾ എനിക്ക് അത്രയും അതിലേക്ക് ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പറ്റുന്നത് ഇത്ര പേരെ എങ്ങനെ കൊണ്ടുവരാം, എവിടെ ഇരുത്തി പണിയിപ്പിക്കാം, അതുപോലെ തന്നെ അവർക്ക് എത്രമാത്രം ഇതിൽ നമ്മുടെ കമ്പനി വളരുന്നുണ്ട് എന്ന് നമ്മുടെ സ്റ്റാഫുകളെ അറിയിക്കേണ്ടത് എൻ്റെ ഒരു ചുമതലയാണ്. അതും കൂടി ആവുമ്പോഴാണ് എല്ലാ സ്റ്റാഫുകളും നമ്മളുടെ അവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ നെക്സ്റ്റ് നോക്കണം, ഇതിനേക്കാൾ നല്ല സ്ഥലങ്ങളുണ്ടോ എന്ന് നോക്കണം എന്നൊക്കെ അവർ ചിന്തിക്കുമല്ലോ. അപ്പോൾ ഇത് എത്രമാത്രം വളരുന്നുണ്ടെന്ന് ഓരോ ആഴ്ചയിലും ഞങ്ങൾ മീറ്റിംഗ് നടത്തും. അതുപോലെ തന്നെ വലിയ വലിയ ട്രെയിനേഴ്സിനെ കൊണ്ടുവന്നിട്ട് ഈ സ്റ്റാഫ് മീറ്റിംഗ് നടത്തും. ഈ സ്റ്റാഫ് മീറ്റിങ്ങിന് വേറെ ആൾക്കാരായിരിക്കും, എച്ച് ആറിന് വേറെ ആൾക്കാരായിരിക്കും, മാനേജർമാർക്ക് വേറെ ആൾക്കാരായിരിക്കും. ഞാൻ വേറെ സ്ഥലത്ത് പോയി പഠിക്കുന്നുമുണ്ട്. അപ്പം എല്ലാം കൂടിയിട്ട് ബിസിനസ്സിനെ ഇനിയും വളർത്തണം എന്നാണ് നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ കളിയാക്കും. ഞാൻ ഈ വർഷം നവംബർ പതിനഞ്ചിനുള്ളിൽ എഴുന്നൂറ് കോടി അച്ചീവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. എഴുന്നൂറ് രൂപയില്ലാത്ത സമയത്താണ് ഞാൻ പി പി വിജയൻ സാർ ആറാമത്തെ വർഷം,
എന്നാണ് ഈ ബിസിനസിന് തുടക്കം. അച്ഛനായി ഇരുപത്തി ആറ് വർഷം.
ഇരുപത്താറ് വർഷം
ഈ ഇരുപത്തി ആറ് വർഷത്തിന്റെ ഇടയിൽ
ഭയങ്കര ചെക്കിങ് ഉണ്ടായിരുന്നു ഓണത്തിന്റെ സമയത്ത്. അപ്പൊ അവര് പറഞ്ഞു എവിടെയൊക്കെ അവര് സപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോ എൻ്റെ പേര് പറഞ്ഞു അശ്വതി ഹോട്ട് ചിപ്സിൽ ഒരു പത്ത് ചാക്ക് ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓട്ടോമാറ്റിക്കലി അവർ വന്ന് നമ്മുടെ അവിടെ നിന്ന് ചെക്ക് ചെയ്തു. പക്ഷെ എൻ്റെ പ്രൊഡക്റ്റിൽ അങ്ങനെ ഒരു മായ ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് തിരിച്ചു വരുമ്പോഴേക്കും മൂന്ന് കൊല്ലത്തോളം കോടതി കേസൊക്കെ ആയിട്ട് നടന്നു. അതിപ്പോ ക്ലോസ് ആയി.
കേസ് ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
അത് മാഡത്തിന്റെ തകരാറല്ല, അത് ജാഗറിയാണ് കാര്യം.
അതെ
ജാഗരി ഇറക്കിയ ടീം പത്ത് ചാക്ക് മാഡത്തിന് കൊടുത്തു എന്നതാണ്. മാഡത്തിന്റെ പ്രൊഡക്റ്റ് അല്ല. ആ കേസ് മാഡത്തിന്റെ അക്കൗണ്ടിൽ വരുന്നതല്ല. ചിപ്സ് നിങ്ങളെ സ്വന്തം കുഞ്ഞാ.
അതെ അതെ
ചിപ്സിൽ കേസ് കൂടിയിട്ടുണ്ട്, പരിശോധനയ്ക്ക് എടുത്തിട്ടുണ്ട്.
ഇല്ല ഇല്ല, പരിശോധനയ്ക്ക് എടുത്തിട്ടുണ്ട്, ഒരുപാട് തവണ എടുത്തിട്ടുണ്ട്. എല്ലാ വർഷവും ഓണാവുമ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ഫുഡ് ഇൻസ്പെക്ടർമാർ കയറി ഇറങ്ങും, അത് ഉറപ്പാണ്. അവർ രണ്ടെണ്ണം എടുക്കാണ്ടിരിക്കില്ല, അത് നൂറ് ശതമാനം ഉറപ്പ്. ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ നുണ പറയണതായിരിക്കും. എല്ലാ വട്ടം ഓണം വരുമ്പോൾ എല്ലാ ബേക്കറികളിലും, പ്രത്യേകിച്ച് ലീഡിങ് ബേക്കറികളെല്ലാത്തിലും കയറും. അത്യാവശ്യം ചിപ്സ് എന്തായാലും എടുക്കും, ശർക്കര എടുക്കും, അത് കൊണ്ടുപോകും. പിന്നെ എന്താ ഉണ്ടാവാന്നൊന്നും അറിയില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പിന്നെ മെയിനായിട്ട് ഫുഡ് ഇൻസ്പെക്ടേഴ്സിന് പുതിയ ആൾക്കാർ വരുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസുകളെല്ലാം പറയും അവിടെ പോയിട്ട്. അതേപോലെ അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ, അതായത് നല്ല മീറ്റിങ്ങുകൾ, എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഷോപ്പിൽ വെച്ച് നടത്താൻ പറയും.
യെസ്, അത്
ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ യൂണിറ്റുകളിൽ. അപ്പോൾ ഈ മാഡം ഇപ്പം അടുത്ത് രേഖ മാഡം എന്ന് പറഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം ആ മാഡം ഒരു പത്താൾക്കാർ വാനൊക്കെ ആയിട്ട് ഇവിടെ പടയെന്നെ വന്ന് കടയുടെ മുന്നിലാണ് വന്ന് നിൽക്കും. ഇവർ പറയും ഹെൽത്ത് ഇൻസ്പെക്ടർമാരെ വണ്ടിയാണ്, ആനയാണ് ജനം, ഭയങ്കര പേടിച്ചിട്ടായിരിക്കും. അവസാനം അവർ പറയും ഞങ്ങൾക്ക് മെഡിക്കൽ ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ അവിടെ ലേഡീസാണ് കൂടുതൽ,
ചിപ്സിൽ എപ്പോഴെങ്കിലും കളർ ചേർത്തിട്ടുണ്ടോ?
അതിൻ്റെ ആവശ്യമില്ല.
സിന്തറ്റിക് ഫുഡ് കളർ ആത്മാർത്ഥമായ മറുപടി പറയണം. ആ സിന്ത ഈ മുപ്പത്താറ് മുപ്പത്തിരണ്ട് വർഷത്തിന്റെ ഇടയിൽ ഈ ബുഷോ ആ ഇരുപത്തി ആറ് വർഷത്തിന്റെ ഇടയിൽ ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന സിന്തറ്റിക് ഫുഡ് കളർ നിങ്ങൾ ചിപ്സിൽ ആഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല സാറേ, അതിൻ്റെ ആവശ്യമില്ല സത്യത്തിൽ. ഇരുപത്താറ് ഇരുപത്താറ് നമ്മൾ ലഡുവിൽ ചേർക്കാറുണ്ട് ചേർക്കുന്നുണ്ട്.
അലൗഡാണ്, ചെറിയ തോതിൽ അലൗഡാണ്, അതും ചെറിയ തോതിൽ അലൗഡാണ്.
അതുപോലെ ജി എ ബിയിൽ ചേർക്കാറുണ്ട്. ഞങ്ങൾക്ക് ചിപ്സിൻ്റെ ആവശ്യമില്ല. എന്നുവെച്ചെങ്കിൽ നല്ല മൂത്ത കായ പിന്നെ ഞങ്ങൾ ഒരു കാര്യം പറയാം, നമ്മൾ ലൈവായിട്ട് ഞാൻ കസ്റ്റമർ ടു ഞാനാണ്. എനിക്കൊരു ഇടയിലൊരു ഇടനിലക്കാരനില്ല. അതുകൊണ്ട് എനിക്ക് പൈസ ഞാൻ നാനൂറ്റി ഇരുപത് പറഞ്ഞാൽ അയാൾ നാനൂറ്റി ഇരുപത് തരും. ഞാൻ ഒരു കസ്റ്റമർ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്കൊക്കെ കൊടുക്കുകയാണെങ്കിലാണ് എനിക്ക് ഇത്ര കുറച്ച് തരുമോ, അങ്ങനെ തരുമോ, ഇങ്ങനെ തരുമോ എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ ചിന്തിക്കേണ്ടു. എനിക്കതിൻ്റെ ആവശ്യമില്ല. നേരിട്ട് ഞാൻ ഇത്രയാണ് സാറിന് ഇത്ര തരാൻ പറ്റും.
ചേർത്തിട്ടില്ല, ചേർത്തിട്ടില്ല. ഒരു കളർ എങ്ങനെ കീപ്പ് ചെയ്യുന്നു?
ചേർത്തിട്ടില്ല. കളർ കീപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ഞാൻ ഈ മഞ്ഞ കളറുണ്ടല്ലോ, ഞാൻ നിങ്ങളെ കേരളീയ മലയാളിക്ക് നല്ല കളറുണ്ടാവും ചിപ്സിന്.
അതെ,
നിങ്ങൾ ലോകോത്തര മേഖലയിലും പതിനാറ് രാഷ്ട്രങ്ങളിലേക്കും പ്രൊഡക്റ്റ് ചാലുകയാണ്. ഇപ്പൊ കേരള മാർക്കറ്റിൽ കഴിഞ്ഞ കാലങ്ങൾ ഇപ്പോഴും ജനങ്ങൾക്ക് കളർ വേണ്ട എന്നുള്ള അവയർനെസ് കൊടുത്തതിന് ശേഷം മാറിയതാണ്. നിങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല, നല്ല കളറുണ്ടെങ്കിൽ മാത്രമേ ആര് വാങ്ങൂ, കേരളീയൻ ചിപ്സ് വാങ്ങൂ. അപ്പൊ നിങ്ങൾ ചിപ്സിന്റെ കളർ നാച്ചുറലായിട്ട് നിങ്ങൾ എങ്ങനെയാണ് കീപ്പ് ചെയ്തത്?
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ന് കാണുന്ന ഇളവരശിയായത് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നവർ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അതിൽ. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഞങ്ങളുടെ ഇത് അവിടേക്ക് ഞങ്ങളുടെ പ്രൊഡക്റ്റ് അതിൽ സെയിൽ ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചാൽ അവരത് കറക്റ്റ് ചെയ്ത് തരും. അതുപോലെ തന്നെ എക്സ്പോർട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഓൺലൈൻ യൂട്യൂബിലൊക്കെ എൻ്റെ വീഡിയോസ് കുറേ ഉണ്ടായിരുന്നു. ആ വീഡിയോസ് കണ്ടിട്ട് അവിടുത്തെ എക്സ്പോർട്ടേഴ്സ് നമ്മളെ കണക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസുകൾ എൻ്റെ സ്റ്റാഫുകൾ സംസാരിക്കും, ഡീറ്റെയിൽസുകളൊക്കെ പറയും. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ അങ്ങനത്തെ ആണെങ്കിൽ എക്സ്പോർട്ട് ചെയ്യണതിന് കുഴപ്പമില്ല. ഇപ്പോൾ സാറ് പഴങ്കഞ്ഞി വരെ ചെയ്യണേ, പഴങ്കഞ്ഞി വേണമെങ്കിൽ ഒരു കാലത്ത് എക്സ്പോർട്ട് ചെയ്യുന്ന രീതിക്ക് വരും.
Yes yes yes.
വേദിയിലിരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എങ്ങനെ ഞാൻ ഇവിടെ എത്തിപ്പെട്ടു എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ അവരവരായിട്ട് ചോദിക്കണം. കാരണം നമ്മുടെ പോസിറ്റീവ് ഇൻകം എന്റർപ്രണർഷിപ്പ് ക്ലബ്ബും അതുപോലെ തന്നെ ഒരു ഉദ്യോ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ ഒരു ക്രെഡിബിലിറ്റി അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
എല്ലാവരും വിശന്നിരിക്കുകയായിരിക്കില്ലേ, ഇത് കഴിയാറായിട്ടില്ലെന്ന് ചോദിച്ചിട്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ടേസ്റ്റ് ഓഫ് കണ്ണൂരിൻ്റെ തുടക്കം മുതൽ ഫസ്റ്റ് ഡേ തൊട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ്. ചേംബർ ഓഫ് കോമേഴ്സും പോസിറ്റീവ് കണ്ണൂരും അതുപോലെ റുഡ്സെറ്റും ഒത്തുചേർന്ന് ചേംബർ ഓഫ് കോമേഴ്സിൽ വെച്ച ഒരു പ്രോഗ്രാമിലാണ് ഫുഡ് എൻ്റർപ്രണേഴ്സിൻ്റെ ഒരു മീറ്റ്. ഇത്രയും പേര് ഫുഡ് എൻ്റർപ്രണേഴ്സ് ഉണ്ടെന്ന് കണ്ടെത്തുകയും അവിടെ ഉണ്ടായ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് ഈ രണ്ട് വർഷമായിട്ട് നമ്മളിവിടെ എത്തുമ്പോൾ ഒരു രജിസ്റ്റേർഡ് സംഘടനയായിട്ട് നമ്മളിന്ന് മാറിയിട്ടുണ്ട്. അതായത് നമ്മുടെ പേരിൻ്റെ കൂടെ ഇനി നമ്മുടെ പ്രൊഡക്റ്റ് ഇറങ്ങുമ്പോൾ ഇന്നു മുതൽ ടേസ്റ്റ് ഓഫ് കണ്ണൂരിൻ്റെ പ്രൊഡക്റ്റ് ആണെന്നുള്ളത്. ഇതുവരെ നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റാണ്. ഇനി നമ്മുടെ ഓരോ പ്രൊഡക്റ്റും നമ്മൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് കണ്ടു. കാരണം രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗമാകുമ്പോൾ നമ്മുടെ ഇത് രജിസ്റ്റേർഡ് ആണ്, അല്ലെ ടേസ്റ്റ് ഓഫ് കണ്ണൂരിൻ്റെ പേരും കൂടിയാണെന്നുള്ള ഒരു ഓർമ്മയോട് കൂടിയാണ് നമുക്ക് ഇനി പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് ഇറക്കാൻ പറ്റുന്നത്.
ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഇത്രയും സമയത്ത് ഇങ്ങനെ ഫുൾ ഫ്രണ്ടേജ് നിന്നുള്ള പ്രോഗ്രാം നടക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ടേസ്റ്റ് ഓഫ് കണ്ണൂരിന്റെ ഈ ഒരു ഔദ്യോഗിക ലോഞ്ചിങ് പരിപാടി ഇത്ര ഗ്രാൻഡായി സംഘടിപ്പിക്കാൻ കഴിഞ്ഞ സംഘാടകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. പിന്നെ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിനെ എനിക്ക്.